T20 ലോകകപ്പ് ടീം പ്രഖ്യാപനം വന്നപ്പോൾ മലയാളി താരമായ സഞ്ജു സാംസണും ടീമിൽ ഇടം ലഭിച്ച വാർത്ത സഞ്ജു ആരാധകരെ സന്തോഷത്തിലാക്കുന്നതായിരുന്നു. ഗ്രൂപ്പ് മത്സരങ്ങളിലെങ്കിലും സഞ്ജു ഇന്ത്യൻ ജേഴ്സിയിൽ കളിക്കുമെന്ന് കരുതിയെങ്കിലും അതുണ്ടായില്ല. ഇന്ത്യ ഫൈനൽ യോഗ്യത നേടിയെങ്കിലും ഫൈനൽ മത്സരത്തിലും സഞ്ജു ടീമിൽ ഇടം നേടുവാൻ സാധ്യതകൾ ഒന്നും തന്നെയില്ല. ശനിയാഴ്ച നടക്കുന്ന ഫൈനൽ മത്സരത്തിൽ ഇന്ത്യ ലോകകപ്പ് വിജയികളാവുകയാണെങ്കിൽ മറ്റൊരു ഇന്ത്യൻ താരത്തിനുമില്ലാത്ത അപൂർവ നേട്ടത്തിനാകും സഞ്ജു അർഹനാകുക. 2007-ലും 2011-ലും ഇന്ത്യ ലോകകപ്പ് വിജയം നേടുമ്പോൾ ടീമിൽ മലയാളി താരമായ ശ്രീശാന്ത് ഉണ്ടായിരുന്നു. ഇത്തവണ സഞ്ജുവിനും ലോകകപ്പ് ഉയർത്താനാകുമെന്നാണ് ആരാധകർ കരുതുന്നത്. ഫൈനലിൽ ഇന്ത്യ ലോകകപ്പ് ഉയർത്തുകയാണെങ്കിൽ ഒരു മത്സരം പോലും കളിക്കാതെ ലോകകപ്പ് നേടിയ ടീമിൽ ഭാഗമാകുവാൻ സഞ്ജുവിന് സാധിക്കും. ഈ നേട്ടം സ്വന്തമാക്കിയ വേറെയും താരങ്ങളുണ്ടാകാമെങ്കിലും ലോകകപ്പ് നേടാനായാൽ ഒരു മത്സരം പോലും കളിക്കാതെ ലോകകപ്പ് നേടിയ ടീമിലും IPL നേടിയ ടീമിലും ഭാഗമായ താരമാകാൻ സഞ്ജുവിനാകും. രാജസ്ഥാൻ റോയൽസിനായി സഞ്ജു കിരീടം ഒന്നും തന്നെ നേടിയിട്ടില്ലെങ്കിലും IPL-ൽ തന്റെ അരങ്ങേറ്റ സീസണായിരുന്ന 2012-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിന്റെ ഭാഗമായിരുന്നു സഞ്ജു. ഒരു മത്സരം പോലും കൊൽക്കത്തയ്ക്കായി കളിച്ചില്ലെങ്കിലും ആ സീസണിൽ IPL കിരീടം നേടിയ കൊൽക്കത്തൻ ടീമിൽ സഞ്ജുവും ഭാഗമായിരുന്നു. 2013-ലായിരുന്നു സഞ്ജുവിനെ രാജസ്ഥാൻ റോയൽസ് സ്വന്തമാക്കുന്നത്. രാജസ്ഥാൻ റോയൽസ് IPL ടൂർണമെന്റിൽ പുറത്തായ 2016, 2017 സീസണുകളിൽ ഡൽഹി ക്യാപിറ്റൽസിനായും സഞ്ജു കളിച്ചിട്ടുണ്ട്.